கோடீஸ்வரன் கேரக்டர் உங்களால பண்ண முடியுமா சார் என்ன சொன்னேன் லைஃப்ல ஃபர்ஸ்ட் டைம் ஃபர்ஸ்ட் ஷாட் கோடீஸ்வரன் கேரக்டர் கிடைக்கிறதுக்கு ஒரு அதிர்ஷ்ட வேணும்டா அது எனக்கு கிடைச்சிருக்கு உங்களால முடியுமா சார் முடியும் மாவா ஹாய் அக்கி ஹவ் ஆர் யூ அக்கி சார் அனில் அம்பான் வரும்போது முக்கிய ஆபீஸ் கூட்டு வந்துரு முக்கிய சார் முகேஷ் அம்பான்

െ എന്റെ റോൾ ഒന്നുമേ കിടക്കാത്ത ആന ഫൈറ്റേഴ്സിന് ചിഹ്ന റോൾ എനിക്ക് തലിച്ചാ മതി ഇది നമ്മേ ആണ്. ഈ പ്രോപ്പർട്ടി എനിക്ക്ടാ കൊട്ടിട്ട് പോ. പോയിട. അഹ്. ഇയോ. ഈന്ത ദണ്ഡാലും ഞാൻ നിന്നെ അടിക്ക പോരെ. അപ്പോൾ അവർ കൊഞ്ച് താഴ്. നീ ബാക്കി ഇൻ ദേണ്ട എப்படி ചാโพത്? ശരി മാസ്റ്റർ. ശരിയ? ശരി. ഓക്കേ. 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 റൈറ്റ്ലിന അപ്രേ ട്രാക്ക് பண்ணി വരുംടാ. അത് കേരക്ടർ അങ്ങനെ അങ്ങാച്ചിലാണ് അപ്പതാണ്ട് അത് അങ്ങനെ സാറ ചാനലും മാറ്റം എല്ലാരും കണ്ടു ഓ എന്നാൽ ഉമ്മന്മാരുടെ ജാടെ അതെങ്ങനെയാ ക്രിക്കറ്റ് കളി അറിയാത്തമാരോട് സ്കോർ വയ്ക്കാൻ പോയ ഇങ്ങനെ ഇരിക്കും ഹായ് ബിരിയാണി നിനക്കൊടുത്തേടാ ബിരിയാണി ബിരിയാണി അതാ ഡയറക്ടർക്ക് കൈ കൊടുത്താടാ ഇതെന്താടാ എന്തൂറ്റി ഒന്ന് തല കാണിച്ചതാ നീ ശവായിട്ടാണോ അഭിനയിച്ചത് ആ രണ്ടു പഞ്ഞീടെ കുറവേ ഉള്ളൂ എന്തോ വലുത് വരാനിരുന്നതാ തലേ തട്ടിപ്പോയെന്നേ ഉള്ളൂ കട്ട് കട്ട് യാത്ര ഇവനെയുള്ള ഉണ്ട് என்னப்பா சௌக்கியமா சார் சார் ஞாபகம் இருக்காடா அங்கே நின்று பேசலாமே நான் என்னடா கேன நினைச்சே இத நான் வியாபாரம் பண்றது கூப்பிட்டா நீ எடுக்க மாட்டாளே அது வந்து தெரியும்டா தெரியும் நீ பெரிய பிஸி மேன் செல்வா எவ்வளோ டா அவன் தர வேண்டிய பணம் மூணு கோடி சார் கேட்டியா செல்வன் சொல்றது கேட்டியா ரெண்டு வருஷம் ஆச்சுடா ஷா இந்த படம் கூட ஒன்று ஃப்ரீஷ் பண்ணிட்டு இதுதான்டா நீ முன்னாடியும் சொன்னேன் செல்வா சார் பேச மாட்டாரா சார் முன்னாடி படம் மாதிரி இல்லை இந்த சப்ஜெக்ட்ல எனக்கு பெரிய கான்ஃபிடென்ஸ் இருக்கு ம் இந்த படத்துக்கு டைரக்டரும் ப்ரொடியூஸரும் நான் தான் ம் இந்த படத்தோட ரிலீஸ் வரைக்கும் கொஞ்சம் டைம் கொடுங்க பெரிய கான்ஃபிடன்ஸ் ம் முன்னாடி ரெண்டு படம் ஃப்ளோப் பண்ணி நிற்கிறது பாரு செல்வா இந்த கடங்கேறிய ஆளுகளுக்கு ஒரு புதுசா ஸ்டைல் இருக்குதுல்லே என்ன அது சூயசைடு சார் ஆ தற்கொலை ம் டேய் எவ்வளோட எனக்கு குழந்தை கவலைப்பட வேண்டாம் நம்ம பசங்க பக்கத்துல இருப்ப இப்ப போறேன் சொன்னதெல்லாம் ஞாபகத்துக்கு வச்சுக்கோ

അതെ നാളെ തന്നെ ഞാൻ വിളിക്കാം എന്താടോ എന്താ സർ ഒരു ടെൻഷൻ പ്രോബ്ലം എല്ലാം സർ ഒരു ബാഡ് ന്യൂസ് ഉണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റിയാസ് ഖാൻ ഒരു ആക്സിഡന്റ് പറ്റി ശരി ആവും സാറേ പറഞ്ഞ ഒരു കാര്യവും ഇന്നേ വരെ തെറ്റിട്ടില്ല നമ്മുടെ അനുഭവം തന്നെ നോക്കാലോ കഴിഞ്ഞ തവണ പോയപ്പോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ല അതിനുള്ള അനുഭവം കിട്ടുന്നുണ്ടല്ലോ അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ അദ്ദേഹത്തെ പോയി കാണാം എന്നിട്ട് മതി ഷൂട്ടിംഗ് ഓക്കേ വളരെ പ്രതീക്ഷയോടെ രണ്ടു പടങ്ങളും പരാജയപ്പെട്ടു എന്നിട്ടും എന്റെ വാതിൽ വില കെട്ടുകയാണ് നീ മുന്നോട്ടൊന്ന് ശ്രമിക്കാഞ്ഞിട്ടല്ല സ്വാമി ഇപ്പോ നീ അനുഭവിക്കുന്നതെല്ലാം നിന്റെ നിന്റെജന്മ സ്വാമി എന്തെങ്കിലും ഒരു പരിഹാരം പരിഹാരം മുൻപ് തന്നെ ശരിയാണ് നീ ശ്രമിക്കാഞ്ഞിട്ടല്ല അന്ന് നീ തേടി നടന്നെങ്കിലും നിനക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല പക്ഷേ ഇപ്പോൾ അത് നിന്നെ തേടിയെത്തിയിരിക്കുന്നു കോടാനുകൂടി നക്ഷത്രങ്ങളിൽ നീ തേടി നടന്ന നക്ഷത്രം ഇന്ന് നിന്റെ അരികിലുണ്ട് ജന്മനക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം ബലി നൽകേണ്ട കന്യകയുടെ നക്ഷത്രം ബുദ്ധിപൂർവ്വം ചിന്തിക്കുക അവളുടെ നാമം തന്നെ നക്ഷത്രത്തിനും പ്രതിസന്ധികൾ പലതും നനക്ക് നേരിടേണ്ടി വരും പ്രവൃത്തിയല്ല ലക്ഷ്യമാണ് പ്രധാനം ഭയപ്പെടേണ്ട നിനക്ക് തന്നെ അവൾ ബലി നൽകപ്പെടണം ഏത് വഴിയും നിനക്ക് സ്വീകരിക്കാം